നല്ല ബെസ്റ്റ് ഓണസമ്മാനവുമായി സർക്കാർ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചു. ഓണക്കാലത്ത് ജനങ്ങളെ പിഴിഞ്ഞ് സർക്കാർ. ഓണച്ചന്തകൾ ഇന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാനിരിക്കെ അരിയടക്കമുള്ള സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചു. സബ്സിഡി സാധനങ്ങളായ കുറുവാരിക്കും തുവരപ്പരിപ്പിനും വില കൂട്ടി. കുറുവയുടെ വില കിലോഗ്രാമിന് 30 രൂപയിൽ നിന്ന് 33 രൂപയാക്കി. തുവരപ്പരിപ്പിന്റെ വില 111 രൂപയിൽ നിന്ന് 115 രൂപയാക്കി. കഴിഞ്ഞ ദിവസം മട്ട അരിയുടെ വിലയും 30 രൂപയിൽ നിന്ന് 33 രൂപയാക്കി വർദ്ധിപ്പിച്ചിരുന്നു. കൂടാതെ പച്ചരിക്കും 3 രൂപ വർദ്ധിക്കും. പഞ്ചസാരയ്ക്ക് 6 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ പഞ്ചസാരയുടെ വില 33 രൂപയായി. അതേസമയം സബ്സിഡി ചെറുപയറിന്റെ വില 92 രൂപയിൽ നിന്നും 90 രൂപയായി കുറച്ചത് ആശ്വാസമായി. പൊതുവിപണിയിലേതിന് ആനുപാതികമായി സബ്സിഡി സാധനങ്ങളുടെയും വില പരിഷ്കരിക്കണമെന്ന സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമായാണ് വില വർധന. 13ഇനം സബ്സിഡി സാധനങ്ങളിൽ 4ഇനം അരിയിൽ ജയയ്ക്ക് മാത്രമാണ് വില വർദ്ധിപ്പിക്കാത്തത്. ഈ ടെൻഡറിലൂടെ കിട്ടിയ കൊട്ടേഷൻ ഉയർന്നതാണ് വില വർധനയ്ക്ക് കാരണമെന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ വിശദീകരണം.